കൂട്ടുകാർ, ഇത് റാഗിപ്പൊടിയും അരിപ്പൊടിയും വെച്ചുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ പുട്ടാണ്. കൈമണി പുട്ടെന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനൊരു പുട്ട് കഴിക്കാത്തവർ ഇത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താ ഒരു 75 ഗ്രാമോളം റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. അത്രയും തന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, നൈസ് അരിപ്പൊടി. പിന്നെ അതിലേക്ക് അരമുക്കാൽ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പ് ഇട്ട നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ റാഗിപ്പൊടി ഇഷ്ടമായതുകൊണ്ട് റാഗി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പം പൊടി കൊണ്ടുണ്ടാക്കാം, പിന്നെ റവ കൊണ്ടുണ്ടാക്കാം, റാഗി മാത്രമായിട്ട് ഉപയോഗിച്ചുണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനും ഒക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ചൂടാറുന്നവരെ സ്പൂൺ കൊണ്ട് കുഴയ്ക്കാം. ഇപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നമ്മൾ കുഴച്ചിട്ടുണ്ട്. ശരിക്കും തണുത്തിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ടൊന്ന് കുഴച്ചിട്ട് പൊടിയുടെ നനവൊക്കെ പാകാണോ എന്ന് നോക്കാം. നനവ് കൂടിപ്പോയെങ്കിൽ കുറച്ച് പൊടി കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ കുഴച്ച് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മളുടെ ഉണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ ചെറിയ മണിമണി പോലെ ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മണികളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി തൂവി കൊടുക്കാം. അപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടും. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പൊടിയൊന്ന് എല്ലായിടത്തും ആക്കുക. ആ മണിയിലെല്ലായിടത്തും ആക്കി കൊടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 2 സ്പൂണ് തേങ്ങ, ചിരണ്ടിയ തേങ്ങയാണ് കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്ക് പുട്ടുകുറ്റിയിൽ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ആദ്യം കുറച്ച് തേങ്ങ പിരിയിടുക, പിന്നെ ഈ മണികൾ കോരിയിടുക. പകുതി എത്തുമ്പോൾ കുറച്ചുകൂടി തേങ്ങ പീരിയിടുക, പിന്നെ ബാക്കിയുള്ള ഉണ്ടകൾ കൂടി കോരിയിട്ട് നിറച്ചിട്ട് ഇതാ ഇപ്പം നിറച്ചെടുത്തിട്ടിട്ട് എന്നിട്ട് നമുക്കത് കുക്കറിൻ്റെ മുകളിൽ വെച്ചോ അല്ലെങ്കിൽ കുടത്തിൻ്റെ മുകളിൽ വെച്ചോ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് നന്നായിട്ട് ആവി വരുന്നുണ്ട്. നമ്മുടെ പുട്ടിവിടെ റെഡിയായി.
നല്ലപോലെ വേവട്ടെ. ഇപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടൊരു പാത്രത്തിലേക്ക് കുത്തിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൈമണി പുട്ട്. ഈ കൊച്ചിക്കാർക്കൊക്കെ അവർ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു പുട്ട്. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിന് കോമ്പിനേഷൻ എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാൽ ഇതിൻ്റെ മുകളിലേക്ക് ചൂടോടെ ഒഴിച്ചു കൊടുക്കുക. പുട്ട് ചൂടാറുന്നതിന് മുമ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് തേൻ ഇതിൻ്റെ മീതേക്കൊന്ന് ഇറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഈ തേനും തേങ്ങാപ്പാലും എല്ലാം കൂടി ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് കോരി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. റാഗി ഇഷ്ടമില്ലാത്തവർ വരെ കഴിച്ചു പോകും. റാഗി എന്നല്ല, ഏത് പൊടി കൊണ്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം. പക്ഷെ അടിപൊളിയാണ്. ഇനി ഇതല്ലാതെ എന്തെങ്കിലും കറി ഉപയോഗിച്ചും കഴിക്കാവുന്നതാണ്. വെറുതെയും കഴിക്കാം. ചെറു ചൂടോടെ കോരി കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ കൈമണിപ്പുട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒന്നുണ്ടാക്കി തേങ്ങാപ്പാലും തേനൊക്കെ ചേർത്ത് ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.